ഇത്ര നല്ല പ്രീമിയം കളക്ഷൻസ്. ഇതിൽ നിങ്ങൾക്ക് ഞാൻ സൈസ് മെൻഷൻ ചെയ്യാൻ പോയാൽ M L X L double X L വരെയുള്ള നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. ട്രിപ്പിൾ എക്സ് എൽ വരെയുള്ള നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടും തന്നെ. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം, ഇത് ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത് tone to tone matching bottom നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ വിൽക്കപ്പെടുന്ന വെറൈറ്റീസ് കുർത്തീസിലാണ് നമ്മൾ ഇന്ന് വീഡിയോസ് ഉണ്ടാക്കാൻ പോകുന്നത്. കുർത്തീസിൽ വീഡിയോ ഉണ്ടാക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ന് മോർണിംഗ് ടൈം. മോർണിംഗ് ടൈമിൽ നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുന്ന ഒമ്പത് മണി തൊട്ട് നമ്മുടെ ഒരു ഏഴ് മണി വരെയുള്ള നമ്മുടെ ഇവിടെ നമ്മുടെ മൊത്തം ഫാക്ടറി ഔട്ട്ലെറ്റ് നമ്മുടെ ഓപ്പൺ ആയിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കുർത്തീസ് മാത്രമല്ല, churidar material, kids wear, saris, lehenga, gown, blouse, dupatta എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. അതും വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പൊ നമ്മുടെ അടുത്ത് രാവിലെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഈ സൈഡിൽ കസ്റ്റമേഴ്സ് വന്നിരിപ്പുണ്ട്. സെലക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുക കുർത്തീസിന്റെ മാത്രമായിട്ട്. അപ്പൊ പല സ്റ്റേറ്റിൽ നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നും നമ്മുടെ അടുത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്. ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നുണ്ട്. വീഡിയോ കോൾ വഴി ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് തന്നെ നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. വെറും സൂറത്ത് സ്റ്റേഷനിൽ നിന്നല്ല, എവിടെയെങ്കിലും ഹോട്ടൽസിൽ താമസിച്ചുവാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ എയർപോർട്ടിൽ വന്നേക്കുവാണെങ്കിൽ നിങ്ങൾ കോൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങൾ അവിടുന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഒരു ചാർജസും നിങ്ങളുടെ അടുത്തുനിന്ന് മേടിക്കുന്നില്ല. അപ്പൊ സ്റ്റേഷനിൽ എത്തുവാണെങ്കിൽ സ്റ്റേഷന്റെ മുമ്പിൽ തന്നെ നമ്മുടെ റിസപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ കുർത്തീസിന്റെ കൗണ്ടറിൽ നമ്മുടെ അടുത്ത് നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് ഞങ്ങളുടെ കുർത്തീസിന്റെ വെറൈറ്റീസ് തുടങ്ങുന്നത്. അതിൽ തന്നെ straight kurti, kurti with bottom, kurti with bottom dupatta, umbrella type, Naira cut, Alia cut, coord set, എല്ലാ തരം വെറൈറ്റീസും ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന ഇവിടെ നിന്ന് നമ്മൾ പാർസൽ ട്രാൻസ്പോർട്ട് വഴി അയച്ചു തരുന്നത്. അപ്പൊ നമ്മൾ കുർത്തീസിന്റെ കളക്ഷൻസിലോട്ട് പോയാൽ കുറച്ച് സാമ്പിൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒത്തിരി ഡിസൈൻസ് ഉണ്ട്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതിനകത്ത് നിന്ന് ഞാൻ കുറച്ച് കളക്ഷൻസ് എടുത്തു വെച്ചേക്കുന്നത്. ആദ്യത്തെ നിങ്ങൾക്ക് വെറൈറ്റി ഞാൻ കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് ഒരു ഫാൻസി ലുക്ക് വെറൈറ്റിയാണ്. നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റി കിട്ടുന്നത്. നിങ്ങൾക്ക് പാർട്ടീസിലോ അല്ലെങ്കിൽ ഉടുക്കാൻ പറ്റുമെങ്കിൽ അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഫുൾ കുർത്തിയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇത് three piece set. Three piece set എന്ന് പറഞ്ഞാൽ ഇതിന്റെ കൂടെ ബോട്ടമും ഉണ്ട്, ഷോളും ഉണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ tone to tone colour matching നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഷോൾ, ഷോളും ഞാൻ നിങ്ങൾക്ക് നോക്കാ കാണിച്ചു തരാൻ പോയാൽ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത് നിങ്ങൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വൺ സൈഡഡ് പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോളിന്റെ വെറൈറ്റീസ് കിട്ടുന്നത്, അതും പ്രിന്റഡ് വെറൈറ്റീസ്. അപ്പൊ നമ്മുടെ അടുത്ത് എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ജോർജറ്റിന്റെ മേളിൽ സോറി ജോർജറ്റിന് മേളിലല്ല, ഇത് നിങ്ങൾക്ക് കിട്ടുന്നത് ഓർഗൻസ ഫാബ്രിക്കിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ അകത്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ലൈനിങ് തന്നിട്ടുണ്ട് അകത്ത് തന്നെ അറ്റാച്ച്ഡ് ആയിട്ട്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്കിന്റെ വർക്ക്, കൈകൊണ്ട് ചെയ്ത വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന. അതേ കൂടെ തന്നെ താഴെ ബോട്ടമിൽ നിങ്ങൾക്ക് നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്ന തന്നെ. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും, tone to tone matching bottom. Black colour എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് കളറാണ് എല്ലാം ബോയ്സിന്റെ പറഞ്ഞാൽ ബോയ്സിന്റെ, ഗേൾസിന്റെ പറഞ്ഞാൽ ഗേൾസിന്റെ തന്നെ ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് കളറിലാണ് വരുന്നത് ബ്ലാക്ക് കളർ. അപ്പം ഇതിന്റെ ഞാൻ ഷോൾ കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഓർഗൻസ ഫാബ്രിക്കിന്റെ മേളിൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഷോളും കിട്ടുന്നത്. അപ്പൊ പലതര വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ വേറെ ഒരു കാര്യം പറയാൻ പോയാൽ, നിങ്ങൾക്ക് ഏതെങ്കിലും ഫ്രാഞ്ചൈസി നിങ്ങൾക്ക് എടുക്കാൻ ആഗ്രഹമുണ്ട്, ഏതെങ്കിലും ഫ്രാഞ്ചൈസി നിങ്ങൾ തിരക്കുവാണെങ്കിൽ നമ്മുടെ അജ്മേര ഫാഷൻ ഫ്രാഞ്ചൈസിയും തരുന്നുണ്ട്. അതും വെറും പന്ത്രണ്ട് ലക്ഷം രൂപ വെച്ച് നിങ്ങൾക്ക് ഫ്രാഞ്ചൈസി തുടങ്ങാൻ പറ്റും. അതിൽ നമ്മൾ ഇന്റീരിയർ തൊട്ട് സ്റ്റാഫ് വരെയുള്ള എല്ലാ തര ഫെസിലിറ്റീസും നമ്മൾ തന്നെ ചെയ്തു തരുന്നത്. നിങ്ങൾക്ക് വെറും നിങ്ങളൊരു ഷോപ്പിൽ ഇരുന്നിട്ട് തുണികൾ വിറ്റാൽ മാത്രം മതി. അപ്പൊ നമ്മുടെ അടുത്ത് വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ നല്ല നല്ല വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എല്ലാ തര വെറൈറ്റീസും പുതിയായിട്ട് നമ്മുടെ അടുത്ത് സ്റ്റോക്കിൽ വന്ന വെറൈറ്റീസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇത്ര നല്ല പ്രീമിയം കളക്ഷൻസ്. ഇതിൽ നിങ്ങൾക്ക് ഞാൻ സൈസ് മെൻഷൻ ചെയ്യാൻ പോയാൽ M L X L double X L വരെയുള്ള നമ്മുടെ കയ്യിൽ എല്ലാ തര വെറൈറ്റീസും ഉണ്ട്. ട്രിപ്പിൾ എക്സ് എൽ വരെയുള്ള നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടും തന്നെ. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം, ഇത് ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത് tone to tone matching bottom നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പൊ വേറൊരു ഞാൻ കാണിക്കാൻ പോയാൽ എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഷോൾ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കട്ട് വർക്കിന്റെ കൂടെ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്ന ഫ്ലോറൽ പ്രിന്റിന് മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വെറും നാൽപ്പത്തൊമ്പത് രൂപ ഞാൻ തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഏതെങ്കിലും വെറൈറ്റീസിന്റെ നിങ്ങൾക്ക് റേറ്റ് വേണമെങ്കിൽ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. ഈ ഒരു വെറൈറ്റി ഞാൻ പറഞ്ഞ നൈറ കട്ടിന്റെ മേളിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് നൈറ കട്ട്, ആലിയ കട്ട്, അതുപോലത്തെ വെറൈറ്റീസ് അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെയും കൂടെ ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത് കോൺട്രാസ്റ്റ് കളറിന്റെ മേളിൽ, അതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ ഷോൾ, ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ഫാൻസി ഷോൾ നിങ്ങൾക്ക് സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് തന്നെ സിമ്പിൾ ടൈപ്പ് വെറൈറ്റീസ് ആണ്. അപ്പൊ ഏറ്റവും ഇപ്പം നമ്മുടെ ജനറേ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം പാർട്ടി വെയർ ഐറ്റംസിലും നല്ല നല്ല വെറൈറ്റീസ് കൊടുക്കുന്നത് തന്നെ. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതിന്റെ കൂടെ ഇതിന്റെ കോൺട്രാസ്റ്റ് കളർ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു പ്രിന്റിന്റെ കൂടെ നല്ല സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, നമുക്കൊരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റുന്ന അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ആ ഉള്ളത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും സെറ്റ് ടു സെറ്റ് ഇതേപോലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതൊരു സെറ്റാ മൊത്തം. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ആറ് പീസിന്റെ സെറ്റാ. ഇതിൽ സൈസ് നിങ്ങൾക്ക് കിട്ടുന്ന ത്രീ എക്സ് എൽ സൈസസിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇവിടെ നിന്ന് വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. അപ്പൊ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് കുർത്തീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡീറ്റെയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിലായ നമ്പർ ഇരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് വേറെ ഒരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും.